സുനിൽകുമാറിൻ്റെ അവയവങ്ങൾ ഇനിയും ജീവിക്കും. താൻ മരണത്തിന് കീഴടങ്ങിയാലും തൻ്റെ അവയവങ്ങൾ മറ്റുള്ളവരിലൂടെ ജീവിക്കണമെന്ന ആഗ്രഹമായിരുന്നു കരിങ്കുന്നം അരീക്കൽ സുനിൽകുമാർ എന്ന നാൽപ്പത്തഞ്ചുകാരന്. അവയവദാനത്തിലൂടെ മരണത്തെയും തോൽപ്പിക്കുകയായിരുന്നു. രാഷ്ട്രീയ സ്വയംസേവക സംഘ് പാറക്കടവ് ശാഖ സ്വയംസേവകനാണ് സുനിൽകുമാർ. അവിവാഹിതനാണ്.
ഗുരുതര രോഗത്താൽ മരണത്തോട് മല്ലടിക്കുമ്പോഴും സുനിൽകുമാറിന്റെ മനസ്സിൽ താൻ മരണത്തിന് കീഴടങ്ങിയാലും തന്റെ അവയവങ്ങൾ മറ്റുള്ളവരിലൂടെ ജീവിക്കണമെന്ന ആഗ്രഹമായിരുന്നു. കരിങ്കുന്നം അരീക്കൽ സുനിൽകുമാർ അവയവദാനത്തിലൂടെ മരണത്തെയും തോൽപ്പിക്കുകയായിരുന്നു. രാഷ്ട്രീയ സ്വയം സേവക സംഘം പാറക്കടവ് ശാഖാ സ്വയം സേവകനാണ് സുനിൽകുമാർ. അവിവാഹിതനാണ്. കടുത്ത തലവേദനയെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് തലയ്ക്കകത്ത് മുഴ കണ്ടെത്തിയത്. ഇത് ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. കഴിഞ്ഞ ഏഴിന് കോട്ടയം മെഡിക്കൽ കോളേജിൽ സുനിൽകുമാർ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. ആർഷ വിദ്യാസമാജം തിരുവനന്തപുരം യൂണിറ്റ് ആചാര്യൻ കെ ആർ മനോജും സംഘവും മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. സുനിൽകുമാർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് വീട്ടുകാരും സുഹൃത്തുക്കളും ഉറപ്പിച്ചപ്പോഴാണ് ഫിക്സിന്റെ രൂപത്തിൽ വീണ്ടും ആരോഗ്യനില വഷളായത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും thodupuzha ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. അവിടെ വെച്ച് ഫിക്സും ഹൃദയാഘാതവും ഉണ്ടായതിനെ തുടർന്ന് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. സുനിൽകുമാറിന് ശനിയാഴ്ച മസ്തിഷ്ക മരണം സംഭവിക്കുകയായിരുന്നു. മരണശേഷം അവയവം ദാനം ചെയ്യണമെന്ന ആഗ്രഹപ്രകാരം അധികൃതരുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ അനുമതി വാങ്ങി. എറണാകുളത്തെ പ്രമുഖ ആശുപത്രികളിലെ ഡോക്ടർമാരുടെ സംഘമെത്തി സുനിൽകുമാറിന്റെ ശരീരത്തിൽ നിന്നും പ്രധാനപ്പെട്ട അവയവങ്ങൾ നീക്കം ചെയ്ത് അവ സുരക്ഷിതമാക്കി. കണ്ണ്, കരൾ, കിഡ്നി എന്നിവയാണ് സുനിൽകുമാറിന്റെ ശരീരത്തിൽ നിന്നും വേർപെടുത്തിയെടുത്തത്. ഇവ ഇനി അർഹതപ്പെട്ടവരുടെ ശരീരത്തിൽ തുടിക്കും. സുനിൽകുമാറിന്റെ അച്ഛൻ കൃഷ്ണൻ, അമ്മ കുമാരി, സഹോദരങ്ങൾ അനിൽകുമാർ, പരേതനായ വിമൽകുമാർ. സംസ്കാരം thodupuzha ശാന്തിതീരം വൈദ്യുത ശ്മശാനത്തിൽ നടന്നു. News bureau, Thodupuzha.